അന്ന് വന്നൊരു പൂജാരിയുടെ കയ്യിൽ നിന്ന് ഫ്രണ്ട്ഷിപ്പ് ബാൻഡ് കെട്ടിച്ചല്ലോ നീ. കഷ്ടം.
എന്തൊക്കെ പറഞ്ഞാലും അവൻ ഇച്ചിരി ഓവർ തന്നെയാ.
എന്റെ പിന്നാലെയാണ് വന്നതെങ്കിൽ എന്റെ സെൽഫോൺ ബില്ല് കാണുമ്പോ തന്നെ പ്രേമം നിർത്തി കണ്ണു തള്ളി ഓടിപ്പോയേനെ.
എന്നോടാണ് പ്രേമവും പറഞ്ഞു വന്നെങ്കില് ഞാൻ അവനെ പ്രേമിച്ച് പറ്റിച്ച് ദേവദാസാക്കി വിട്ടേനെ. നീ ഇത്രയും പാവമായതുകൊണ്ടാ. ദേ അങ്ങോട്ട് നോക്കടി.
Sit down. അന്നത്തെ ദിവസം നിനക്ക് പറയാനുള്ളത് നീ പറഞ്ഞു, എനിക്ക് പറയാനുള്ളത് ഞാനും പറഞ്ഞു. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് നോക്കിയാൽ പ്രപഞ്ചം വളരെ വലുതായി തോന്നും. മിഡിൽ നിന്ന് മീഡിയം, അത് തന്നെ നമ്മൾ ടോപ്പ് ഫ്ലോറിൽ നിന്ന് നോക്കിയാൽ എല്ലാം ചെറുതായിട്ട് കാണും. ശരിയല്ലേ? ആ, അപ്പം നമുക്ക് രണ്ടുപേർക്കും അവിടെ നിന്നൊന്ന് സംസാരിക്കാം. ഈ പ്രപഞ്ചത്തിൽ ആര് എപ്പോ എന്തിന് എങ്ങനെ മരിച്ചു പോകുമെന്ന് ആർക്കറിയാം? ഈ ഷോർട്ട് ലൈഫിൽ ലോങ് ശത്രുക്കളുടെയൊക്കെ ആവശ്യമുണ്ടോ? നന്നായിട്ട് ആലോചിച്ച് നോക്കി മനസ്സിലായി. എന്നെപ്പോലെ പഠിക്കുന്ന പയ്യന്മാർക്ക് എന്തിനാ ലവിന്റെ ആവശ്യം? 8 പൈസ പോക്കറ്റിൽ വെച്ച് 5 പൈസ കളിക്കുന്ന 10 പൈസ ജനങ്ങളുടെ കൂടെ 5 പൈസ പ്രേമത്തെ എക്സ്പെക്ട് ചെയ്യരുത്. അതുകൊണ്ട് ഞാൻ മാറാൻ തീരുമാനിച്ചു. സോറി ചോദിക്കുന്നവര് വലിയ മനസ്സുള്ളവരാണത്രേ. അവരോട് ക്ഷമിക്കുന്നവർ അതിനേക്കാളും വലിയവരാണത്രേ. എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചെങ്കിൽ സോറി, ക്ഷമിച്ചുകളാ. എന്താ ഇങ്ങനെ നോക്കുന്നേ? ഞാൻ ശരിക്കും ചേഞ്ചായി.
ഞാൻ നിന്നെ എങ്ങനെ വിശ്വസിക്കും?
സച്ചിൻ ഫസ്റ്റ് മാച്ചിൽ ഡക്ക് ഔട്ട്, അടുത്ത മാച്ചിൽ ഡബിൾ സെഞ്ചുറി അടിച്ചില്ലേ? Love is caring, friendship is caring അത്രേ. ഈ വേഷം കെട്ടുകളൊക്കെ അഴിച്ചു വെച്ചിട്ട് നല്ല പയ്യനാവാൻ തീരുമാനിച്ചു ഞാൻ. നീയൊന്നും മനസ്സ് വെച്ച് ഈ ചെറിയ ഫ്രണ്ട്ഷിപ്പ് ബാൻഡ് എൻ്റെ കൈ കെട്ടി തന്ന് എന്നെയും ഫ്രണ്ടാക്കി മാറ്റ്.
പ്ലീസ്.
എന്തിനാ അങ്ങോട്ട് നോക്കുന്നേ? കെട്ടിത്താന്നേ. ഈ പ്രപഞ്ചം ഓടുന്ന തന്നെ വിശ്വാസത്തിന്റെ പേരില്. നോക്ക്, ഇപ്പൊ കെട്ടിയാൽ തന്നെ 2 ദിവസം കഴിയുമ്പോൾ അഴിഞ്ഞു പോകും. അതുകൊണ്ട് ഒരെണ്ണം വേണ്ട, ഒരു 10 എണ്ണം ഒരുമിച്ചും കെട്ടിയേക്ക്. ആ, ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ്.
പറയും മോളെ.
ആ അച്ഛാ, അത് നാളെ ഹൂബ്ലിയില് എൻ്റെ ക്ലാസ്മേറ്റിന്റെ കല്യാണമാണ്.
ആ ആ
ഞാനും എൻ്റെ എല്ലാ ഫ്രണ്ട്സും അവിടെ പോവാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ആ
അച്ഛാ, കല്യാണം കഴിഞ്ഞാ തൊട്ടടുത്ത ദിവസം തന്നെ തിരിച്ചു വരും.
അത്
അച്ഛൻ സമ്മതിച്ചാലേ പോവൂ, ഇല്ലെങ്കി.
അല്ല മോളെ, ഈ സ്ഥലം അടുത്തൊന്നും അല്ലല്ലോ, നല്ല ദൂരമുണ്ടല്ലോ മോളെ. അടുത്തെങ്ങാനായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ആരാടാ ഫോണില്?
എൻ്റെ മോള് അഞ്ജലി.
ഇങ്ങതാ, ഞാൻ സംസാരിക്കാം.
ആ
എന്താ മോളെ, നിനക്ക് സുഖമല്ലേ?
ആ അങ്കിൾ, അങ്കിൾ സുഖമായിരിക്കുന്നോ? ആന്റി എന്തു പറയുന്നു?
എല്ലാവർക്കും സുഖമാണ് മോളെ. നീ എവിടെ പോണമെന്ന് പറഞ്ഞില്ലേ, പോയിട്ട് വാ മോളെ.
അല്ല, അത്
നിന്റെ അച്ഛനെ ഞാൻ സമ്മതിപ്പിക്കാം, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട.
Thank you uncle, bye.
Bye.
എന്താ സാറേ ഇത്? ഈ ഹുബ്ലി ഒരുപാട് ദൂരല്ലേ?
ശങ്കരേട്ട, പെൺകുട്ടികൾക്ക് കല്യാണം കഴിഞ്ഞാൽ സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. എല്ലാത്തിനും ഭർത്താവിന്റെ അനുവാദം വേണം. അവൾ എവിടെയെന്ന് വെച്ചാൽ പോയിട്ട് വരട്ടെ.
എടി, അശ്വതി വിളിച്ചിരുന്നു. ഹുബ്ലി ബസ് സ്റ്റോപ്പിൽ അവരുടെ റിലേറ്റീവ് രാജു എന്ന് പറഞ്ഞ ഒരാളുണ്ടാവും അത്രേ. എത്തിയ ഉടനെ അവളെ വിളിച്ച് പറയാൻ പറഞ്ഞു.
അതെയോ? ഓക്കെ.
എന്തെങ്കിലും കഴിക്കാം വാടി.
ഏയ് എനിക്ക് വേണ്ട, ഞാൻ ഇവിടെ തന്നെ ഇരിക്കാം.
ആ ശരി.
കടല കടല കടല, ചൂട് കടല, ചൂട് കടല. മാഡം ചൂട് കടല, ചൂട് കടല. 5 രൂപ, 5 രൂപ, 3 രൂപ തന്നാ മതി, 1 രൂപ തന്നാ മതി.
ഏയ് വേണ്ട വേണ്ട വേണ്ട. നീയോ?
പിന്നെ അല്ലാതെ എന്താ നോക്കുന്നേ? ഇന്നലെ എനിക്ക് ഫ്രണ്ട്ഷിപ്പ് ബാൻഡ് കെട്ടി തന്നതിന് ശേഷം ഇന്ന് എന്നോടൊരു വാക്ക് പോലും പറയാതെ എവിടേക്കോ പോവാണല്ലോ. ആ ഫ്രണ്ട്ഷിപ്പിന് നീ എത്ര വില കൽപ്പിച്ചിട്ടുണ്ട്?
ഞാനെന്ത് ചെയ്തെന്നാ നീ പറയുന്നേ? എന്റെ ഫ്രണ്ടിന്റെ കല്യാണത്തിന് ഞാൻ പോകുന്നു.
എന്നെയും കൂടെ ഒന്ന് വിളിക്കായിരുന്നില്ലേ?
എന്റെ ഫ്രണ്ടിനെ നീ കണ്ടിട്ട് പോലുമില്ല. അതുമല്ല അവളുടെ കല്യാണത്തിന് ഞാനെന്തിനാ നിന്നെ വിളിക്കുന്നേ?
വിളിക്കണം. ഇതേ സ്ഥാനത്ത് എന്റെ കൂട്ടുകാരനായിരുന്നെങ്കിൽ എന്താ മച്ചാ വരുന്നോന്നും പറഞ്ഞ് എന്നെയും കൂടെ കൊണ്ടുപോയേനെ. നോക്ക്, നിന്റെ ഫ്രണ്ടിന്റെ ഫ്രണ്ട് നിന്റെ ഫ്രണ്ട് ആവുമ്പോ നിന്റെ ഫ്രണ്ട് എന്റെയും ഫ്രണ്ടല്ലേ? അപ്പൊ ആ ഫ്രണ്ട്സ് എല്ലാം കൂടെ എവിടെയെങ്കിലും പോകുമ്പോ ഈ ഫ്രണ്ടിനെയും കൂടെ കൊണ്ടുപോണ്ടേ? ഇപ്പൊ ഈ ഫ്രണ്ട്ഷിപ്പിനെ നീയല്ലേ മാനിക്കാതിരിക്കുന്നത്?
അയ്യോ കഷ്ടം.
ഞാനാണെങ്കിൽ ഓ മനസ്സിലായി, ടിക്കറ്റ് എടുക്കുന്ന കാര്യമല്ലേ? ഓൾറെഡി ഞാൻ എടുത്തു കഴിഞ്ഞു. Don't worry.
എന്താടി
ഹായ്.
ഹായ്.
ഓ, ഇവൻ എന്തിനാടി ഇങ്ങോട്ട് വന്നേ? ഹുബ്ലിയിലേക്കാണോ?
ആ
അവനും കല്യാണത്തിനാണോ വരുന്നതെന്ന് ചോദിക്ക്.
അപ്പൊ നിങ്ങളും കല്യാണത്തിന് വരുന്നുണ്ടോ?
വരാതിരിക്കാൻ പറ്റുമോ? നിന്റെ അച്ഛനും അമ്മയ്ക്ക് ബുദ്ധിയില്ല, അതുകൊണ്ട് നിങ്ങളെയൊക്കെ ദൂര സ്ഥലത്തേക്ക് ഒറ്റയ്ക്ക് വിട്ടിരിക്കുന്നു. എന്തായാലും ഒരു പയ്യൻ കൂടെ ഉള്ളത് നല്ലതല്ലേ എന്ന് കരുതി ഞാനും കൂടെ അങ്ങ് വരുക. സെക്യൂരിറ്റിക്ക്. What God, ആർക്കൊക്കെയോ സെക്യൂരിറ്റിയായി അയക്കുകയാണോ? ആ okay okay, leave it leave it. So friendship friendship.
അല്ല, ഗിഫ്റ്റ് ഒന്നും വാങ്ങണ്ടേ?
ഏയ്, ഫ്രണ്ടിന്റെ കല്യാണത്തിന് ആരെങ്കിലും ഗിഫ്റ്റ് കൊടുക്കോ? മൈസൂരിൽ നിന്ന് ഹുബ്ലി വരെ പോകുന്ന തന്നെ വലിയ കാര്യമാ. നമ്മൾ കല്യാണത്തിന് പോകുന്നതിന് അവരിങ്ങോട്ടാ ഗിഫ്റ്റ് തരേണ്ടത്.
ആരൊക്കെയാണ് ഞങ്ങളുടെ സിദ്ധപ്പയുടെ മകളുടെ കല്യാണത്തിന് വന്നത്? ഈ ബസ്സിലാണോ അതോ മറ്റേ ബസ്സിലാണോ അതോ അടുത്ത ബസ്സിലാണോ? ഈ ബസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതിൽ കാണും. ആരൊക്കെയാണ് ബസ്സിൽ? നമ്മുടെ സിദ്ധപ്പയുടെ മകളുടെ കല്യാണത്തിന് വന്നവരെല്ലാം ഇതിലുണ്ടോ അതോ ഇല്ലേ? ഞാൻ എത്ര നേരമായി കാത്തിരിക്കുന്നു. എന്താ ഫോണിൽ സംസാരിച്ചിരിക്കുകയാണോ അതോ ഉറങ്ങിയോ? ബസ് വന്നിട്ട് എത്ര നേരായി? ബസ് സ്റ്റാൻഡ് എത്തി, ഇറങ്ങി വരൂ.
ആരാ സിദ്ധപ്പയുടെ മകളുടെ കല്യാണത്തിന് വന്നവരെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നിരിക്കുന്നത്? ചായ കുടിക്കണോ കാപ്പി കുടിക്കണോ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണോ അതോ കൂർക്കം വലിച്ചുകൊണ്ടോ വാ തുറന്നുകൊണ്ടിരിക്കുകയാണോ? ആരാണ് ഇത്ര ബോധമില്ലാതെ? ബസ് വന്നിട്ട് എത്ര നേരമായി? ഞങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലേ ഹൂബ്ലിയില്?
ഓഹോ, അവിടെ നിൽക്കേ, ഞാനിതാ വരുന്നു. അയ്യോ, അപ്പുറത്ത് തെരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, നിങ്ങൾ ഇവിടെ ഇറങ്ങിയോ?
ഓഹോ, എന്തൊക്കെ സുഖമല്ലേ? അമ്മയ്ക്ക് സുഖമല്ലേ? അച്ഛന് സുഖമല്ലേ? മക്കൾക്ക് സുഖമല്ലേ? ഭാര്യയ്ക്ക് സുഖമല്ലേ? മഴയും വെയിലും ഒക്കെ എങ്ങനെ പോകുന്നു? സൂപ്പറല്ലേ?
എന്റെ അപ്പ, എന്നെ നിനക്ക് മനസ്സിലായോ? ഞാൻ നിന്റെ കൂടെ കുട്ടിക്കാലം മുതൽ കളിച്ചു വളർന്നവനാണ്.
ഏയ്, നിനക്ക് മനസ്സിലായില്ലേ പെൺകുട്ടികളുടെ ഹോസ്റ്റലിന് മുന്നിൽ വടിയും പിടിച്ചോണ്ട് വാച്ച്മാനായിട്ട് ജോലി ചെയ്യുന്നത്?
വാച്ച്മാനാ?
സെറോക്സ് മിഷൻ.
ഇവനൊന്നും മിണ്ടാതിരുന്നൂടെ?
മനസ്സിലായി മനസ്സിലായി, കൊച്ചു കള്ളൻ.
എടാ അപ്പ, 20 ഏക്കർ സ്ഥലമുള്ള ഞാൻ എന്തിനടാ പെണ്ണുങ്ങളുടെ ഹോസ്റ്റലിന് മുമ്പിൽ കോലും പിടിച്ചോണ്ട് വാച്ച്മാന്റെ ജോലി ചെയ്യുന്നത്?
അത് തന്നെ, 20 ഏക്കർ സ്ഥലവും വെച്ചോണ്ട് ആരെങ്കിലും പെൺകുട്ടികളുടെ ഹോസ്റ്റലിന്റെ മുന്നിൽ കാവല് നിൽക്കുവോ? ഇല്ല, അത് നീയല്ല, അത് വേറെ ആരോ. എനിക്ക് മനസ്സിലായി. എന്തിനാ വെറുതെ കൺഫ്യൂഷൻസ്? വാ അണ്ണാ, നമുക്ക് ലേറ്റ് ആയി പോവാം.
ആ, വാ പോവാം.
എല്ലാരും നമ്മുടെ കൂടെ വന്നേ.
ആരടാപ്പാ ഇവൻ ഇവിടെ വന്ന് നമ്മുടെ തലയ്ക്ക് പിടിച്ച് കറക്കിയല്ലോ.
എടോ, ഇയാൾ നമ്മളെ കിഡ്നാപ്പ് ചെയ്യണോ? കല്യാണം ഹൂബിളിയിലെന്ന് പറഞ്ഞിട്ട് ഏതോ ഗ്രാമത്തിലേക്ക് കൊണ്ടുപോവാണല്ലോ.
ഹലോ, കല്യാണം ഹൂബ്ലിയിലൊന്നും അല്ല.
അല്ലേ? പിന്നെ എവിടെ? ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നല്ലോ.
ആ നോക്ക്, ഇങ്ങനെയാണ് ഉത്തര കർണാടകയിലെ വിവാഹം നടക്കുന്ന വീട്.
ഇതാണോ വീട്? ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ആ, ഇവിടെ ഉണ്ടായിരുന്നല്ലേ?
ഓഹോ, വരൂ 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 വരൂ. സുഖമാണല്ലോ?
ആ അങ്കിൾ.
യാത്രയൊക്കെ സുഖമായിരുന്നല്ലോ?
ആ, നന്നായിരുന്നു.
അത് കേട്ടാ മതി. മോളെ, നിന്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്.
ഹായ്.
രാജു, ഇവർക്ക് താമസ സ്ഥലം ഒരുക്കിയല്ലോ.
ആ, നിങ്ങളതിൽ ടെൻഷൻ അടിക്കണ്ട.
എടാ, അത് അവിടെയല്ല.
ഓ, വീട് മുഴുവൻ പൂക്കളാണല്ലോ. ഇവർ കൃഷി ചെയ്യുന്നത് പൂക്കളാണെന്ന് തോന്നുന്നു.
എടോ, പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ എന്താ നോക്കി നിൽക്കുന്നേ, എന്താ നോക്കി നിൽക്കുന്നേന്ന്?
അതുപോട്ടെ, നിങ്ങൾ കല്യാണ പെണ്ണിന്റെ ആരായിട്ട് വരും അത് പറഞ്ഞില്ലല്ലോ.
ഏയ്, കല്യാണ പെണ്ണില്ലേ, അവളുടെ അച്ഛനില്ലേ, അവളുടെ അച്ഛന്റെ പെങ്ങളുടെ മകനില്ലേ?
ആ ആ ഏയ് മതി, മനസ്സിലായി.
എന്ത് മനസ്സിലായി?
Far relative.
എന്റെ അപ്പ എത്ര കറക്റ്റായി നീ പറഞ്ഞ്. നീ ഇവിടെ നിൽക്കേ, പെങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞാനാ നോക്കുന്നത്. ഞാൻ ഇപ്പൊ വരാം.
Hi, welcome.
hi.
Thank you.
എങ്ങനെയുണ്ടായിരുന്നു ജേണിയൊക്കെ? ഇന്നലെ വരാൻ പറഞ്ഞിട്ട് ഇന്നാ വരുന്നത്. അത്രയൊക്കെ ഉള്ളൂ അല്ലേ?
ഏയ് അതല്ല, അത് അച്ഛൻ.
ഏയ്, നീ ഇവനെയും കൂട്ടിക്കൊണ്ടാണോ വന്നേ? അപ്പൊ നിങ്ങൾ തമ്മിൽ ലവ് ആയല്ലേ?
ആ, ഏയ്, ലവും ഗിവും ഒന്നുമല്ല. കഷ്ടകാലം, വരുന്ന വഴിയിൽ വേതാളം തോളി കയറിയ പോലെ കയറി ഇങ്ങ് വന്നതാ.
ഏയ് ചുമ്മാതിരി, അവന്റെ കൂടെ പാനിപ്പൂരി കഴിച്ചതൊക്കെ എനിക്കറിയാം.
ഏയ്
Hi sister, happy married life. എല്ലാം നന്നായി വരും. കല്യാണം കഴിഞ്ഞ ശേഷം ഭർത്താവിനെ നന്നായി നോക്ക്. പിണങ്ങി അമ്മയുടെ വീട്ടിലേക്ക് വരാനൊന്നും നിൽക്കണ്ട, എങ്കിൽ ഈ ഏട്ടന്റെ മനസ്സ് വല്ലാതെ വേദനിക്കും. ആക്ച്വലി മാറ്റർ എന്താണെന്ന് വെച്ചാൽ, ഇൻവിറ്റേഷൻ ഇല്ലെങ്കിലും ഞാൻ കല്യാണത്തിന് വരും. പക്ഷെ മറ്റുള്ളവരെ പോലെ ഗിഫ്റ്റ് ഇല്ലാതെയൊന്നും ഞാൻ കല്യാണത്തിന് വരില്ല. എന്റെ ഭാഗത്ത് നിന്ന് ചെറിയൊരു ഗിഫ്റ്റ്.
Thank you.
നിങ്ങളോട് പാനിപൂരി മാറ്റർ പറഞ്ഞപ്പോ വൺ ഡേ ഡേറ്റിംഗ് മാറ്റർ പറഞ്ഞു കാണില്ല. പിന്നെ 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 പറയാം.
ആ
രാജുണ്ണ,
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, വാ വാടി.
ഏയ്,
കല്യാണ വീടാണിത്. കിളി കിളി പോലെയുള്ള പെൺകുട്ടികളുണ്ട്. റൂമിലേക്ക് വരണ്ട. അതാ അവിടെ നേരെ പോയി ഇടത്തോട്ട് തിരിഞ്ഞാൽ കാണുന്നത് കുളിമുറി. നീ പോയി പെട്ടെന്ന് കുളിച്ചിട്ട് വാ.
ആളെവിടപ്പാ?
ആ പറഞ്ഞത് വളരെ ഇഷ്ടപ്പെട്ടു, പോയിട്ട് വാ.
ആ,
അയ്യോ അയ്യോ.
അത് സോറി, റിയലി സോറി.
It's okay.
ഹായ്, എന്റെ പേര് പാറുന്നാ.
പാറുവോ കീറുവോ എന്തായാലും കൊള്ളാം. ഡോ, എവിടേക്കാ ഈ കൂട്ടിക്കൊണ്ട് വരുന്നേ? എവിടെ വെച്ചാ കല്യാണം?
നോക്കനിയ, ഇവിടെ പെട്രോൾ പമ്പുള്ള മുതലാളിമാർ മുതൽ പശുവിനെ മേയ്ക്കുന്ന പാവങ്ങൾ വരെ കല്യാണം ഇവിടെയുള്ള അമ്പലത്തിനടുത്തുള്ള കല്യാണ മണ്ഡപത്തിൽ വെച്ചാണ് നടത്താറ്. ഈ നാട്ടിൽ മുഹൂർത്തം നോക്കണമെങ്കിൽ നീ 7 ജന്മത്തിലും പുണ്യം ചെയ്തിട്ടുണ്ടാവണം. ദേവീ ദേവന്മാർ ആകാശത്ത് ഫുൾ ടൈം ഡ്യൂട്ടി ചെയ്ത് അനുഗ്രഹിക്കാൻ കാത്തു നിൽക്കുമെന്ന് എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞോ?
ആ,
പക്ഷെ ആരെയും കാണുന്നില്ലല്ലോ.
അയ്യോ, ഇന്നത്തെ കാലത്തെ കുട്ടികൾ സ്വന്തം അച്ഛനെയും അമ്മയെയും പോലും കണ്ണി കാണുന്നില്ല. പിന്നെ ദൈവത്തെ എങ്ങനെ കണ്ണി കാണൂ അനിയ? നമസ്കാരം.
ആ നമസ്കാരം രാജു.
സുഖമാണോ?
സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു.
എനിക്ക് സുഖമാണ്. എല്ലാ ഫയൽവാന്മാരെ കൂട്ടി എങ്ങോട്ടോ പോകുന്നത് പോലെ ഉണ്ടല്ലോ.
ആ, ഇവിടെ കല്യാണ വീട് വരെ ഒന്ന് പോകുന്നു.
ആഹാ, എന്താടോ താൻ ഇവിടെ ഇങ്ങനെ തൂണി ചൊറിഞ്ഞുകൊണ്ട് നിൽക്കുന്നത്? ഇതെങ്ങാനും അഴിഞ്ഞു പോയാൽ പ്രശ്നമാവും.
സർ, ഞാൻ എൻ്റെ ദേവതയെ കണ്ടോണ്ടിരിക്കുകയാണ് സർ.
ദേവതയോ? എവിടെ കണ്ടു?
നോക്ക് സർ, നടുവിൽ പിങ്ക് സാരി ഉടുത്തോണ്ട് വരുന്നില്ലേ, അവൾ എൻ്റെ ദേവതയാണ് സർ.
ഏയ്, ഇതെന്ത് ദേവതയാടോ? വെളുത്ത് തൊടുത്ത് ഒരുമാതിരി വടി സാരി ചുറ്റിയ പോലെ ഉണ്ട്. ഇതിനെയാണോ ദേവതയെന്ന് വിളിച്ചേ? ആ.